ഇതാണ് നമ്മുടെ വാസ്കോഡ ഗാമ. എത്ര ലുക്കുള്ള കക്ഷിയാന്ന് നോക്കിയേ. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് വാസ്കോഡ ഗാമ വായി നോക്കിക്കൊണ്ടിരുന്നു ഇവിടെ ഇരുന്നാന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾ പല ആൾക്കാർക്ക് ഓർമ്മ വന്നതാണ്, ഇവിടുന്ന് പല ക്യാമറ ഷോട്ട്സും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിന് AC ഒന്നുമില്ല. നോർമലായിട്ട് വാസ്കോഡ ഗാമ താമസിച്ചപ്പോൾ എന്തായാലും AC ഉണ്ടായിരുന്നിരിക്കത്തില്ലല്ലോ. ഇടുക്കി ഡാം, മുല്ലപ്പെരിയാർ, സുർക്കി മിശ്രിതം.
മുല്ലപ്പെരിയാർ ഡാം അത് തുർക്കിയാണ്.
ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ്. എനിക്ക് എല്ലാവർക്കും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, ഫോർട്ട് കൊച്ചിയിൽ ഒരു മാരത്തോണിന് കോമ്പയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പോൾ നമുക്കറിയാം, ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ഭയങ്കരമായിട്ടുള്ള ചരിത്രപരമായി ഭയങ്കര പ്രത്യേകതകളുള്ളൊരു സ്ഥലമാണ്. വിദേശികൾ ആദ്യമായിട്ട് കൊച്ചിയിലേക്ക് വന്നപ്പം വന്നിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പം ഫോർട്ട് കൊച്ചിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 500 വർഷത്തെ പാരമ്പര്യമുണ്ട്. അതിനകത്ത് പല പല യുദ്ധങ്ങളുടെ കഥകൾ, വിവിധ രാജ്യങ്ങൾ ഇവിടോട്ട് അതിക്രമിച്ച് കയറി. സത്യത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു യൂറോപ്യൻ കോളനിയാണ് ഫോർട്ട് കൊച്ചി. അപ്പോൾ അതിനകത്ത് ഡച്ചുകാർ വന്നു, പോർച്ചുഗീസുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു, അങ്ങനെ ധാരാളം ആൾക്കാർ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. വേറെങ്ങുമല്ല, നമ്മുടെ വാസ്കോഡ ഗാമയുടെ മൃതശരീരം സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകളുള്ള സംരക്ഷിതമായിട്ടുള്ള ആ പള്ളിയാണ് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത്. ഇപ്പോൾ അവിടെ പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മളിൽ പല ആൾക്കാരും അത് വന്ന് കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഈ വീഡിയോയ്ക്കകത്ത് വന്നതിൻ്റെ ഒരു പ്രധാന കാര്യം, ഞാൻ നിങ്ങളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ എക്സൈറ്റഡ് ആകും. ഒരു പക്ഷേ ഈ സംഭവത്തിന് വീഡിയോ അധികം ആരും കണ്ടിട്ടും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം നമ്മുടെ വാസ്കോഡ ഗാമേനെ അടക്കിയിരിക്കുന്ന പള്ളി പുറത്തുനിന്നൊന്ന് കാണിക്കാം. അവിടെ ഇപ്പോൾ പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അകത്ത് കയറി കാണിക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പക്ഷേ പല ആൾക്കാരും ടൂറായിട്ട് വന്നിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ അതല്ല പ്രധാനമായിട്ടും കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ പള്ളി നിങ്ങളെ ഒന്ന് കാണിക്കാം. ധാരാളം വിദേശികൾ ഇതിലെ ഇങ്ങനെ നടപ്പുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാസ്കോഡ ഗാമയുടെ കുഴിച്ചിട്ട, അല്ലെന്നുണ്ടെങ്കിൽ മൃതശരീരം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആ പള്ളി. ഇതിനകത്ത് അത് സംരക്ഷിതമായിട്ടിങ്ങനെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ പള്ളി. ധാരാളം വിദേശികൾ ഇതിലെ വരുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ ഒരു പ്രത്യേകതയാണ്, ധാരാളം വിദേശികൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ച ഈ പള്ളിയല്ല, ഈ നേരെ കാണുന്ന ഈ വീട്. അവിടെ കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീട് ആക്ച്വലി നമ്മുടെ വാസ്കോഡ ഗാമ താമസിച്ചിരുന്ന വീടാണ്. നമുക്കറിയാം, പോർച്ചുഗീസ് നാവികനായിട്ടുള്ള വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് വന്നു. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം 500 വർഷം മുമ്പ് താമസിച്ചിരുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ മുന്നിൽ ധാരാളം ആൾക്കാർ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനായിട്ടും വരും. പക്ഷേ അത് വാസ്കോഡ ഗാമ താമസിച്ചത് കൊണ്ടല്ല. നിങ്ങൾക്ക് ഈ വീട് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഈ വീടിൻ്റെ പ്രത്യേകതകൾ കണ്ടിട്ട്? കാരണം നമ്മുടെ ബിഗ് ബി എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂട്ടിയുടെ വീടായിട്ട് കാണിക്കുന്ന വീടാണിത്. ഇവിടെ രാവിലെ നിന്നും രാത്രി, ഞാൻ ഇന്നലെ രാത്രി ഇതിനകത്താണ് താമസിച്ചത്. ഈ 500 വർഷം പഴക്കമുള്ള ഈ വീടിനകത്താണ് ഞാൻ താമസിച്ചത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഒരുപക്ഷെ ഇവിടുന്ന് ഇങ്ങനെ കയറുന്ന ഈ സ്റ്റെയർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അകത്തോട്ട് ഞാൻ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വൈകി 1:30 ആയപ്പോഴാണ് കിടന്നത്. കാരണം മാരത്തോണിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും. രാത്രി 1:30 സമയത്ത് കണ്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനുള്ളിലേക്കുള്ള സംഭവങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് വാസ്കോഡ ഗാമ താമസിച്ച 500 വർഷം പഴക്കമുള്ള വീട്. ഈ ഫോർട്ട് കൊച്ചിയിലൊരു പ്രത്യേകത, ഫോർട്ട് കൊച്ചിയിലുള്ള വീടുകളൊന്നും പൊളിക്കാൻ പറ്റത്തില്ല. ഇത് സംരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ മമ്മൂട്ടിയുടെ ബിലാൽ എന്ന് പറയുന്ന ക്യാരക്ടർ അവരുടെ വീടായിട്ട് കാണിക്കുന്ന ഒരു വീടാണിത്. ഇവിടെ ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഈ വീടാണ് ആ വീട്. ഫോട്ടോ എടുപ്പുകാരുടെ ബഹളമാണ് ഇവിടെ മുഴുവൻ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ താമസിച്ച വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, അപ്പോൾ അടുത്ത ടീം വന്നിട്ടുണ്ട്. നമ്മളെവിടെ താമസിക്കുന്ന പറഞ്ഞാൽ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് അകത്ത് കയറാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്കാരെയും അകത്ത് കയറ്റാൻ പറ്റത്തില്ല. ഇതേണ്ട അടുത്ത ടീം വന്നു. നമ്മളിവിടുന്ന് കയറാൻ പോകണം ഉള്ളിലോട്ട്. അപ്പോൾ ഈ വീട് എപ്പോഴും താഴിട്ട് പൂട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. കാരണം എപ്പോൾ ഇറങ്ങിയാലും നമ്മളിവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടാണ് ഇവിടുത്തെ ഓണർ സ്റ്റേ തന്നിരിക്കുന്നത്. ഞാൻ ഫോർട്ട് കൊച്ചി ഹെറിറ്റേജ് റണ്ണിൻ്റെ അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ കോമ്പയറിങ് ചെയ്യാൻ വേണ്ടി വന്നതുകൊണ്ട് ആ ക്ലബ്ബിലെ മെമ്പറാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് കോമ്പയറിങ്ങിന് വന്നുകൊണ്ട് കോംപ്ലിമെൻ്ററി സ്റ്റേ തന്നെ. എനിക്കും എൻ്റെ കൂടെ പോളേട്ടൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് രമ ചേച്ചിയുണ്ട്. ഞങ്ങൾ മൂന്നുപേരോടാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇത് എപ്പോഴും ഇവിടുത്തെ റൂളെന്ന് പറഞ്ഞാൽ ഈ തുടലിട്ട് പൂട്ടി സംരക്ഷിക്കണമെന്നാണ്. കാരണം നൂറുകണക്കിന് ആൾക്കാരാണ് ഡെയിലി ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ വരുന്നത്. ഇതാണ് നമ്മുടെ ആ വീട്, വീട്ടിലേക്കുള്ള എൻട്രി ഇതാണ്. ഇപ്പം നിങ്ങൾ പല ആൾക്കാർക്കും ഓർമ്മ വന്നതാണ്, ഇവിടുന്ന് പല ക്യാമറ ഷോട്ട്സും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിനുള്ളിലേക്ക് കയറാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ വാസ്കോ ഹോം സ്റ്റേയിൽ ഞങ്ങൾ താമസിച്ച റൂമിനകമാണ്. പോളേട്ടൻ ദേ കുളിച്ച് റെഡിയായിട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ റൂമിനകത്ത് നമുക്ക് കുറച്ച് സംഭവങ്ങൾ കാണാനുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു സമയമാകുമ്പോൾ കിടന്നുറങ്ങി ഞങ്ങളുടെ ഡ്രസ്സെല്ലാം ഇവിടെ വലിച്ചു വാരി കിടപ്പുണ്ട്. അത് നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ വളരെ ഇൻഫോർമലായിട്ടാണ് ഈ റൂമൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ വീഡിയോയും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, നമ്മുടെ കപ്പലിൻ്റെ, ഇത് കപ്പലിൻ്റെ അല്ലേ പോളേട്ടാ? സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ പഴയ കുറേ ഡ്രോയിങ് മറ്റു കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. കുറച്ച് രവിവർമ്മ ചിത്രങ്ങളും പഴയ ക്ലോക്ക്, കുറച്ച് ആന്റിക്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അപ്പം ഈ റൂം ഇവിടെ നമുക്ക് ഈ സ്റ്റേ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത് പോളേട്ടനാണ്. പോളേട്ടൻ വഴിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ പോളേട്ടൻ പറയും ഇതിനെക്കുറിച്ച് കൂടുതൽ. പോളേട്ടാ, എന്താ പറയാനുള്ളത്?
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഈ ഫോർട്ട് കൊച്ചി ഹെറിറ്റേജ് റണ്ണിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായി. അപ്പോൾ ടെക്നിക്കൽ ഡയറക്ടർ ആയതുകൊണ്ട് അവർ എനിക്ക് താമസിക്കാനൊരു സൗകര്യമായിട്ട് സ്ഥലം തന്നു. കാരണം ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഭവത്തിൽ നമുക്ക് ഇത് 500 കിലോമീറ്റർ 500 പിന്നെ വർഷം മുമ്പ് പഴക്കമുള്ളൊരു ബിൽഡിംഗാണ്.
എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞേ പോളേട്ടൻ? വർഷം.
വാസ്കോഡഗാമ താമസിച്ച സ്ഥലമാണ്. അവിടെയൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കൂടാതെ കഴിഞ്ഞ നിങ്ങൾക്കറിയാമായിരിക്കും നമ്മുടെ ബിഗ് ബി സിനിമയിൽ മമ്മൂട്ടി താമസിച്ച സ്ഥലമാണ്. ഇവിടെയാണ് ഷൂട്ടിംഗ് എല്ലാം. ഈ ഇവിടെയൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റുകയെന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ?
അതെ അതെ അതെ.
അല്ലല്ലോ.
അപ്പൊ എന്തായാലും ഇതാണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. കൂടുതൽ ചരിത്രപരമായിട്ടൊക്കെ പറയണ ഇതിന്റെ ഓണറെ കണ്ടുപിടിച്ച് പുള്ളിയെ കൊണ്ട് പറയണം. പക്ഷെ പുള്ളി വീഡിയോ എടുക്കുന്നതിനൊക്കെ എതിരാണ്. കാരണം പുള്ളി പറയുന്നത് ഇപ്പൊ ഇത്രയൊക്കെ വരുമാനം മതി, ഇനി കൂടുതൽ ആൾക്കാർ ആരും ഇങ്ങോട്ട് അന്വേഷിച്ച് വരണ്ട, കാരണം അന്വേഷിക്കുന്നതിനെ കൊണ്ടുള്ള ശല്യമാണ്. അപ്പൊ ഇത് ബെഡ്റൂമിനകം കൂടെ ഞാനൊന്ന് കാണിക്കാം. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇതൊരൊറ്റ റൂമായിരുന്നു. ഇവരിത് പാർട്ടീഷൻ ചെയ്ത് എടുത്തിരിക്കുവാണ്. ഇവിടെ ടോയ്ലറ്റ് ഇങ്ങനെ ഒരു പാർട്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ ബെഡ്റൂമിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. AC ഒന്നുമില്ല. നോർമലായിട്ട് വാസ്കോഡഗാമ താമസിച്ചപ്പോൾ എന്തായാലും AC ഉണ്ടായിരുന്നിരിക്കത്തില്ലല്ലോ.
ഹെറിറ്റേജാ.
ആ ഹെറിറ്റേജ് ആണ്. അതുകൊണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനകത്ത് ഭയങ്കര പരിമിതികളൊക്കെ ഉണ്ട്. രവിവർമ്മ ചിത്രങ്ങളുണ്ട്. ഈ ജനൽ ഒരു ഭയങ്കര സംഭവമാണ്. ഈ ജനലിന്റെ സൈഡിൽ ഇരുന്ന് നമുക്ക് പുറത്തോട്ട് നോക്കാൻ ഒരു കുഷ്യനൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്. പണ്ടത്തെ നിർമ്മിതിയുടെ ഒരു പ്രത്യേകതയാണ്. ഇവിടുന്ന് നമുക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പള്ളി, വാസ്കോഡഗാമയുടെ മൃതശരീരം ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന പള്ളി നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുന്ന് പുള്ളി മരിച്ച് കുറേ നാളുകൾക്ക് ശേഷം പുള്ളിയുടെ അനന്തരാവകാശികൾ വന്ന് അദ്ദേഹത്തിന്റെ അസ്ഥിയും ഇതുമെല്ലാം മാന്തിക്കൊണ്ട് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ സൈഡിലും ഇങ്ങനെ വലിയ ജനലുകളാണ്. ഇതിന്റെ ഭിത്തിയുടെ കനം നമ്മൾ നോക്കി, ഇപ്പൊ പണിയുന്ന ഭിത്തി പോലെയല്ല. ഇവിടം വരെ നിങ്ങൾ നോക്കി, ഇത്രയും കനമാണ്, എത്ര ഇഷ്ടികയുടെ കനത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് സിമെന്റ് അല്ല, സുർക്കി മിശ്രിതമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ഇഷ്ടികയല്ല, എനിക്ക് തോന്നുന്നു വെട്ടുകല്ലായിരിക്കണം ഇതിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പോളേട്ടൻ സിവിൽ എഞ്ചിനീയർ ആയിട്ട് ചിലപ്പോൾ പോളേട്ടന് പറയാൻ പറ്റും ഇതിനകത്ത് വെട്ടുകല്ലായിരിക്കുമോ പോളേട്ടൻ?
അന്ന് വെട്ടിയല്ലേ ഉള്ളൂ.
വെട്ടുകല്ലേ ഉള്ളൂ. അപ്പോൾ സിമെന്റ് അല്ല.
അന്നത്തെ കാലത്ത് സിമെന്റ് ഇല്ല, പണിയില്ല, കോൺക്രീറ്റ് ബ്ലോക്കില്ല, അത് വെട്ടുകല്ലുണ്ട് സ്വാഭാവികം.
എന്നപ്പോൾ ഇതിന്റെ സുർക്കി ആയിരിക്കും അല്ലേ?
സുർക്കിയായിരിക്കും, സുർക്കിയായിരിക്കുള്ളൂ.
സുർക്കി എന്ന് പറയുമ്പോൾ മുട്ട
അല്ല, സുർക്കി എന്ന് പറഞ്ഞാൽ മണ്ണ് കുഴച്ച് പോകാൻ, അതിനാണ് ഈ സുർക്കി എന്ന് പറയുന്നത്.
ആണല്ലേ? അതിനകത്താണ് മുട്ടയുടെ വെള്ളമൊക്കെ ചുമ്മാ പറയുന്നത് അല്ലേ?
അതൊക്കെ ചുമ്മാ പറയും.
മണ്ണിന് അത്രയും പശയുണ്ടോ?
അത് പശയുണ്ട്, അങ്ങനത്തെ മണ്ണായിരിക്കും, പശയുള്ള മണ്ണ് ഉപയോഗിച്ചു.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
നമ്മുടെ പിന്നെ എന്താണ് ഇത് ഡാമില്ലേ, മുല്ലപ്പെരിയാർ ഡാം, അത് സുർക്കിയാണ്.
ഇടുക്കി ഡാം, മുല്ലപ്പെരിയാർ, സുർക്കി മിശ്രിതം. ഓൾറെഡി ഒരു സിവിൽ എഞ്ചിനീയറാണ്, അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഈ ജനൽ കണ്ടില്ലേ? ഈ ജനലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയൊരു ജനലാണ്. അപ്പോൾ ഈ ജനൽ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ ഫോർട്ട് കൊച്ചിയിലെ തെരുവുകളൊക്കെ നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും. ഇവിടെ താഴെ നമ്മുടെ റണ്ണേഴ്സിൻ്റെ ഈ ഫോർട്ട് കൊച്ചി റണ്ണിങ് നടത്തിയ ക്ലബിൻ്റെ ഓഫീസാണ്. അതിൻ്റെ പ്രവർത്തകരൊക്കെ താഴെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അവിടെ നിന്ന് വീടിൻ്റെ ഓണറാന്ന് തോന്നുന്നു കൈ കാണിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഇതിൻ്റെ ഓണറാ.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ജനലിൻ്റെ ഈ സൈഡിൽ നമുക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ കുഷ്യൻ ഇട്ടൊരു ചെയർ പോലെ തന്നെ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് വാസ്കോഡഗാമ വായി നോക്കിക്കൊണ്ടിരുന്നു ഇവിടെ ഇരുന്നാന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. തൊട്ട് നേരെ വാതിൽക്കൽ തന്നെ വാസ്കോഡഗാമയുടെ മൃതശരീരമുള്ള പള്ളിയാണ്. ഒരു 5 മീറ്റർ മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ റോഡ് മുറിച്ച് അപ്പുറേ കടന്നു കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇതൊരു ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള അനുഭവമായി. ഞാൻ ഇവിടെ വരുന്നത് വരെ അറിയത്തില്ലായിരുന്നു എനിക്ക് ഇവിടാണ് സ്റ്റേ എന്ന്. ഇവിടെ വന്ന് ആദ്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴും വിശ്വസിച്ചില്ല. കാരണം ഞാൻ രാത്രിയിലാണ് വന്ന് എനിക്ക് വീട് കണ്ടപ്പോൾ മനസ്സിലായില്ല നമ്മുടെ ബിഗ് ബിയിലെ മമ്മൂട്ടി താമസിച്ച വീടാണെന്ന്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്തുള്ള വിശേഷങ്ങൾ. ഇതിനകത്തുള്ള വേറൊരു റൂം, ഇതിന്റെ മുകളിലൊക്കെ ഓടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ പഴയ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അതിൻ്റെ കുമ്പാരം
അതുപോലെ നോക്കി ഈ പെട്ടി കണ്ടോ, കസേര, അതുപോലെ തന്നെ ഉരുളി, ഓട്ടുരുളി, വാർപ്പ്, ഇതെല്ലാം ഒരു പഴമയുടെ സംഭവങ്ങളാണ് അല്ലേ പൊള്ളേട്ടാ?
എല്ലാം ഹെറിറ്റേജ്.
ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഈ ഫ്രിഡ്ജിന് എന്തായാലും 500 വർഷം പഴക്കമില്ല.
ഇല്ല,
ഇതിൻ്റെ പിൻവശത്ത് ചെറിയൊരു പച്ചക്കറിത്തോട്ടമുണ്ട്.
ഇതിൻ്റെ ഓണറിൻ്റെ ഭാര്യ കിടക്കുക.
ഈ ഹോം സ്റ്റേയുടെ ഇവർ താമസിക്കുന്ന വീടായിരിക്കും ഇവിടെ അല്ലേ? ഡോറുകളൊക്കെ പഴയ കാലത്തെ ഡോറുകളാണ്. എന്തായാലും നമുക്ക് ഭയങ്കര ഭാഗ്യമായി ഇങ്ങനൊരു സ്ഥലത്ത് താമസിക്കാൻ പറ്റിയത്. ആക്ച്വലി ഇതൊരു മ്യൂസിയം പോലെ ഉണ്ട്, കണ്ടാലും കണ്ടാലും തീരത്തില്ല. ഇവിടെ കുറേ പഴയ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. പഴയ റാന്തൽ വിളക്കും കുറേ സംഭവങ്ങളും. അതുപോലെ തന്നെ ഈ ക്ലോക്ക് കണ്ടു. ഇത് ഇവിടുത്തെ വേറൊരു ബെഡ്റൂമാണ്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. പഴയ കാലത്തെ അല്ലേ, പഴയ കാലത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ കാണും ഉറപ്പായിട്ടും, അതുകൊണ്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളിതിൻ്റെ ഓണറോട് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പുള്ളി തിരക്കിലാണ്. പുള്ളി മാരത്തോണിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലുള്ളതാണ്. അപ്പോൾ ഇവിടെയും കണ്ടില്ലേ, നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ജനലിനോട് ചേർന്ന്. ഇതിന് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രീറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വാസ്കോഡ ഗാമ. എത്ര ലുക്കുള്ള കക്ഷിയാണെന്ന് നോക്കി, എന്നാ ഗ്ലാമർ ടീമാന്ന് നോക്കി. ഇതാണ് വാസ്കോഡ ഗാമയുടെ യഥാർത്ഥ ഫോട്ടോ. ഹലോ ഗെയ്സ്, എന്നപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാസ്കോ ഹോം സ്റ്റേയുടെ വിശേഷങ്ങൾ.
500 വർഷം പഴക്കമുള്ള നമ്മുടെ വാസ്കോഡഗാമ താമസിച്ച വീട്, അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബിയിലെ ബിലാലിന്റെ മമ്മൂക്കായുടെ വീട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank.